ഇടുക്കി കുമളിയിൽ പിതാവിന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരമർദ്ദനത്തിനിരയായ ഷെഫീഖിന്റെ പോറ്റമ്മയായ രാഗിണിക്ക് പ്രത്യേക തസ്തിക സൃഷ്ടിച്ച് സർക്കാർ നിയമനം നൽകും. സർക്കാർ വാഗ്ദാനം ചെയ്ത ജോലിയിൽ 11 വർഷങ്ങൾക്ക് ശേഷമാണ് തീരുമാനമായത്. എന്നാൽ ഷെഫീഖിനെ ശുശ്രൂഷിക്കാവുന്ന തരത്തിൽ നിയമന സാധ്യതയുണ്ടെങ്കിൽ മാത്രമേ ജോലിയിൽ പ്രവേശിക്കൂ എന്ന നിലപാടിലാണ് രാഗിണി.
ഇടുക്കി കുമളിയിൽ പിതാവിന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരതയ്ക്ക് ഇരയായി ആരോഗ്യ പ്രശ്നങ്ങളുമായി ജീവിക്കുന്ന ഷെഫീഖിനെ മലയാളി മറന്നിട്ടുണ്ടാവില്ല. 2013 ജൂലൈ 15-നാണ് പിതാവിന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരമർദ്ദനത്തിന് ഷെഫീഖ് ഇരയാകുന്നത്. ചട്ടുകം വെച്ച് പൊള്ളിച്ചും ഇരുമ്പ് പൈപ്പുകൾ കൊണ്ട് ക്രൂരമായി മർദ്ദിച്ചും ദേഹമാസകലം മുറിവുകൾ ഉണ്ടാക്കി. വലതുകാൽ ഒടിഞ്ഞു തൂങ്ങിയ അവസ്ഥയിലാണ് മൃതപ്രായനായ 4 വയസ്സുകാരനെ ആശുപത്രിയിലെത്തിക്കുന്നത്. ആശുപത്രിയിൽ വെച്ച് തന്നെ ഷെഫീഖിന് കെയർടേക്കറെ നൽകാൻ സർക്കാർ തീരുമാനിച്ചു. അങ്ങനെയാണ് ഇടുക്കി ഏലപ്പാറയിലെ അങ്കണവാടിയിൽ ഹെൽപ്പറായിരുന്ന രാഗിണി ഷെഫീഖിനെ പരിചരിക്കാനെത്തുന്നത്. ആശുപത്രി കിടക്കയിൽ ദേഹമാസകലം മുറിവുകളുമായി ചലനമറ്റ് കിടന്ന ആ 4 വയസ്സുകാരനെ വാവച്ചി എന്ന് വിളിച്ച് രാഗിണി അങ്ങനെ പോറ്റമ്മയായി. 2014 ഷെഫീഖിനെ തൊടുപുഴയിലെ അൽ അസർ ഗ്രൂപ്പ് ഏറ്റെടുത്തു. അൽ അസർ ആശുപത്രിയിൽ തന്നെ ഷെഫീഖിന് പ്രത്യേക താമസ സൗകര്യവും തുടർ ചികിത്സയും നൽകി. ഷെഫീഖിനൊപ്പം കഴിഞ്ഞ 11 വർഷമായി രാഗിണി കാവലായുണ്ട്. ഒരു മാസത്തേക്ക് കെയർടേക്കറായി വന്ന രാഗിണിക്ക് ആദ്യത്തെ മാസം മാത്രമാണ് സർക്കാർ ആനുകൂല്യം ലഭിച്ചത്.
ഇപ്പോഴും അവൻ്റെ അമ്മ ആവശ്യമാണല്ലോ. ഇനിയുള്ള കാലങ്ങളും അവൻ്റെ അമ്മ രാഗിണി ആവശ്യമാണല്ലോ. എപ്പോഴായാലും 24 മണിക്കൂർ 48 മണിക്കൂർ അവന് ഒരാൾ ആവശ്യമാണ്. പ്രത്യേകിച്ച് അവൻ്റെ അമ്മ ആവശ്യമാണ്. അപ്പം ഇത്ര കാലം താമസം വരുന്നത് തെറ്റ്. ഇപ്പൊ ഒരു ജോലി എന്ന് പറയുന്നത് അതിലും വലിയ തെറ്റ്. എനിക്ക് ജോലിയാണോ സാറേ ആവശ്യം?
തൊടുപുഴ ICDSൽ അറ്റൻഡറുടെ തസ്തിക സൃഷ്ടിച്ച് രാഗിണിക്ക് നിയമനം നൽകാനാണ് മന്ത്രിസഭായോഗ തീരുമാനം. എന്നാൽ ഷഫീഖിനൊപ്പം നിന്ന കഴിഞ്ഞ 11 വർഷത്തെ ആനുകൂല്യങ്ങൾ സർക്കാർ നൽകണമെന്നാണ് രാഗിണിയുടെ വാദം. ഷഫീഖിനെ സംരക്ഷിക്കാൻ കൂടി കഴിയുമെങ്കിൽ മാത്രമേ ജോലിയിൽ പ്രവേശിക്കൂ എന്ന നിലപാടിലാണ് രാഗിണി. Amrita News, Idukki.